രണ്ട് മൂന്ന് ദിവസം മുന്നേ കർക്കിടക വാവുണ്ടായിനല്ലോ. അപ്പൊ അന്നത്തെ ദിവസം ഉണ്ടാക്കിയെടുത്തൊരു പാൽപ്പായസത്തിന്റെ റെസിപ്പിയാണ്, വളരെ പെട്ടെന്ന് കുക്കറിൽ റെഡിയാക്കി എടുക്കാൻ പറ്റുന്നത്. അപ്പൊ നമ്മൾ തലശ്ശേരി കണ്ണൂരെല്ലാം കർക്കിടക വാവിന് അകത്ത് വെച്ച് കൊടുക്കുകയെന്ന് പറയും. നമ്മൾ പിതൃക്കൾക്ക് ബലിയിടുന്നത് കൂടാണ്ട് വീട്ടിൽ വ്രതമെല്ലാം എടുത്ത് രാത്രി നമ്മൾ കുളിയെല്ലാം കഴിഞ്ഞ് രാത്രിയോ രാവിലെയോ കുളിയെല്ലാം കഴിഞ്ഞതിന് ശേഷം അകത്ത് നമ്മൾ പായസമോ അല്ലെ അവർക്ക് ഇഷ്ടമുള്ള ഭക്ഷണങ്ങളോ വിളക്കെല്ലാം കത്തിച്ച് വെച്ചു കൊടുക്കുന്ന ഒരു ചടങ്ങുണ്ട്. അപ്പൊ എല്ലാ സ്ഥലത്തും ഒരേപോലെ ആയിരിക്കണമെന്നില്ല. അപ്പൊ നിങ്ങളെ സ്ഥലത്തെല്ലാം എങ്ങനെയാന്ന് വെച്ചാൽ ഒന്ന് കമന്റ് ചെയ്യണേ. അപ്പൊ അന്നത്തെ ദിവസം ഉണ്ടാക്കിയെടുത്ത വളരെ പെട്ടെന്ന് തന്നെ കുക്കറിൽ ഇത് അരിയും വെള്ളവും പാലും എല്ലാം ഒഴിച്ചു കൊടുത്തതിന് ശേഷം കുറച്ച് കുറച്ച് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടൊന്ന് നല്ലോണം വേവിച്ചെടുത്ത് വേറെ പാത്രത്തിലേക്ക് മാറ്റി നെയ്യോ ബട്ടറോ എന്നാ ഉള്ളതെന്ന് വെച്ചാൽ അതിട്ട് ഒന്ന് കുറുക്കിയെടുത്ത് അരിയെല്ലാം വെന്തതിന് ശേഷം മാത്രം പഞ്ചസാര ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതാ ഏതെല്ലാം ഡ്രൈ ഫ്രൂട്ട്സ് ഉള്ള അത് നെയ്യിലോ ബട്ടറിലോ ഒന്ന് വറുത്ത് കോരിയെടുത്ത് ഇതിലേക്ക് ഇട്ട് കൊടുത്താൽ നല്ല കുറുകിയ അടിപൊളിയായിട്ടുള്ള പാൽപ്പായസം വളരെ പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റും.